ഹര ഹര നമഃ പാർവതീപതയേ ഹര ഹര മഹാദേവ. ശ്രീ ശിവമഹാപുരാണം ആദ്യ സംഹിതയായ വിദ്യേശ്വര സംഹിതയിലെ അടുത്ത അധ്യായങ്ങളിലേക്ക് പ്രവേശിക്കുകയാണ്. സാധ്യ സാധനാ വിചാരം അഥവാ സാധ്യ സാധനാ ഖണ്ഡം. ഒന്ന് രണ്ട് അധ്യായങ്ങളിൽ കൂടിയിട്ട് നമ്മൾ കാണുന്നത് ഈ വിഷയമാണ്. ഒരു ഉപാസകനെ സംബന്ധിച്ചിടത്തോളം ശിവ ഉപാസന ചെയ്യുന്ന, ഈശ്വരോപാസന ചെയ്യുന്ന ഒരുവന് അഥ കിം പരമം സാധ്യം കിം വാ തത് സാധനം പരം. ഒരു സാധകന് പരമമായിട്ട് സാധ്യമായിട്ടുള്ളതെന്ത്, അതിനുള്ള സാധനാ മാർഗമെന്ത്? ഈ ഒരു ചോദ്യം അതിന് ഉത്തരമാണ്. അപ്പം അതിന് മറുപടിയായിട്ട് പറയുകയാണ്, സാധ്യം ശിവപദപ്രാപ്തി. എന്താണ് സാധിക്കേണ്ടത്, എന്താണ് നേടേണ്ടത്? ശിവപദത്തെ പ്രാപിക്കുക, ശിവസായുജ്യം. അതിനുള്ള സാധനാമാർഗം ശിവ ഉപാസന ചെയ്യുക, ശിവപൂജ ചെയ്യുക, ശിവനാമം ജപിക്കുക. ഇങ്ങനെ സാമാന്യമായിട്ട് നമുക്കതിനെ അർത്ഥമാക്കാം. ഇനി സാധ്യം എന്നുള്ളതിന് ഈശ്വരപദപ്രാപ്തിയാണ്, ശിവപദപ്രാപ്തിയാണ് എന്ന് പറഞ്ഞു. അതിനുള്ള സാധനാമാർഗം അത് പലതരത്തിലാണ്. തല സാധനം ബഹുവിധം. അപ്പോൾ സാധനാമാർഗത്തിനെ ചുരുക്കി പറഞ്ഞാൽ ഇത് ഇത്രയുമാണ് എന്ന് സൂചിപ്പിച്ചുകൊണ്ട് ശ്രോത്രേണ ശ്രവണം തസ്യ വചസാ കീർത്തനം തഥാ മനസാ മനനം തസ്യ മഹാസാധനമുച്യതേ. ഈ മൂന്ന് കാര്യങ്ങൾ, കാതുകൊണ്ട് ഈശ്വരകഥകളെ കേൾക്കുക, നാവുകൊണ്ട് നാമസങ്കീർത്തനം ചെയ്യുക, മനസ്സുകൊണ്ട് ഭഗവത് സ്മരണ ചെയ്യുക. ഈ മൂന്ന് ഘടകങ്ങളും കൂടി കൂടിച്ചേർന്നിട്ടുള്ളതിനെ മഹാസാധന എന്ന് പറയും.
ഇപ്പൊ ലോകത്തിനെ നമുക്ക് കണ്ട് അറിയുക, പല കാര്യങ്ങളെയും നാം കണ്ടറിയുകയാണ്. പക്ഷേ എത്ര നമുക്ക് കണ്ടറിയാൻ പറ്റും? അതിനേക്കാൾ കൂടുതൽ നമുക്ക് കേട്ടിട്ടുള്ള അറിവുകളാണ്. പ്രത്യക്ഷമായിട്ടുള്ളത് മാത്രമേ, കണ്ണുകൊണ്ട് കാണുന്നത് മാത്രമല്ലാതെ അപ്രത്യക്ഷമായിട്ട് എന്തെല്ലാമുണ്ടോ അതൊക്കെ അറിയാൻ ഉള്ള ഒരു ഉപാധി, ഒരു ഉപകരണം കാതുകളാണ്, ശ്രോത്രേന്ദ്രിയമാണ്. അപ്പോൾ ശ്രവണത്തിന് വളരെയധികം പ്രാധാന്യം പുരാണങ്ങൾ കൽപ്പിച്ചിരിക്കുന്നു. ഒരു വസ്തുവിനെ കുറിച്ചിട്ടുള്ള അറിവ് നമ്മളിൽ ഉണ്ടാക്കുന്നതിന് സാധാരണ നമ്മൾ പ്രയോഗിക്കുന്ന ഒന്നാണ് കേട്ടറിവ് പോലുമില്ല, കേട്ട് കേൾവി പോലുമില്ല. കണ്ടറിഞ്ഞിട്ടില്ല, എന്നാൽ കേട്ടിട്ട് പോലുമില്ല. അപ്പോൾ കേട്ടിട്ടുണ്ടാവുന്ന അറിവ് അത് ഗുരുമുഖത്തു നിന്നും നമ്മൾ ഈശ്വരനെ, ഈശ്വര സംബന്ധിയായ കാര്യങ്ങളെ കേൾക്കുക, കീർത്തനം ചെയ്യുക, മനനം ചെയ്യുക, ഇത്തരത്തിലുള്ള ഈ സാധനാക്രമം കൊണ്ട് ഒരുവൻ ക്രമേണ ശിവയോഗിയായി ഭവിക്കുകയും ആ ശിവപദത്തെ പ്രാപിക്കുകയും ചെയ്യുന്നു. ഇതാണ് സാധ്യസാധനാ വിചാരത്തിൽ ആദ്യമായി പറയുന്നത്. അപ്പോൾ വീണ്ടും അതേക്കുറിച്ചിട്ടുള്ള സംശയങ്ങൾ തന്നെയാണ് അടുത്ത അധ്യായത്തിൽ നമുക്ക് കാണാൻ കഴിയുക. മനനം കീദൃശം ബ്രഹ്മൻ ശ്രവണം ചാപി കീദൃശം കീർത്തനം വാ കഥം തസ്യ കീർത്തയേത് തദ് യഥായഥം. പൂജാജപേശ ഗുണരൂപവിലാസനാംനാം യുക്തിപ്രിയേണ മനസാ പരിശോധനം യത് തൽ സന്തതം മനനമീശ്വരദൃഷ്ടിലഭ്യം സർവേഷു സാധനവരേഷ്വപി മുഖ്യമുഖ്യം. ഗീതാത്മനാ ശ്രുതിപദേന ച ഭാഷയാ വാ ശംഭുപ്രതാപഗുണരൂപവിലാസനാംനാം വാചാസ്ഫുടം ദുരസവത് സ്തവനം യദസ്യ തത്കീർത്തനം ഭവതി സാധനമത്ര മധ്യം.
ആ ഭഗവത് രൂപവർണ്ണന, ഭഗവത് ലീലകളെ, അവതാരലീലകളെ വർണ്ണിക്കുക, അത് സ്ഫുടമായിട്ട് നമുക്ക് എപ്രകാരം അതിനെ പറയാൻ പറ്റുമോ അത് സ്ഫുടമായിട്ട് പറയുക, സന്തോഷത്തോടുകൂടി രസിച്ചുകൊണ്ട് പറയുക, അല്ലെങ്കിൽ ആ ഭഗവത് രൂപത്തെ, ഭഗവത് ലീലകളെ സ്തുതിക്കുക. ഇതൊക്കെ കീർത്തനം എന്നുള്ള ആ ഒരു അംഗത്തിൽ പെടുന്നതാണ്. അപ്പൊ ശ്രവണം, കീർത്തനം, മനനം, ഈ മൂന്ന് തരത്തിലുള്ള സാധന. ശ്രവണാദി ത്രികം ബ്രഹ്മൻ കുരുഷ്വേതി മുഹുർമുഹു. ഈ ശ്രവണ കീർത്തന മനനാദികളെ ചെയ്തുകൊണ്ട് ഒരുവന് സംശയലേശമന്യേ ആ ശിവപദത്തെ പ്രാപിക്കാൻ കഴിയും. അപ്പൊ ഇങ്ങനെയുള്ള ശ്രവണം, കീർത്തനം, മനനം തുടങ്ങിയിട്ടുള്ള വിഷയങ്ങളെക്കുറിച്ച് വിവരിക്കുമ്പോൾ അതാണ് പ്രത്യേകിച്ചും കലിയുഗത്തിൽ ഈ നാമസങ്കീർത്തനത്തിനൊക്കെ പ്രാധാന്യം പുരാണങ്ങൾ പറയുവാൻ കാരണവും ഇതാണ്. അപ്പോൾ വീണ്ടും മഹർഷിമാർ ചോദിക്കുകയാണ്, ശ്രവണാദിത്രികേന അശക്ത കിങ്കൃത്വ മുച്യതേ ജന. ഇനി ഈ ശ്രവണകീർത്തനങ്ങളോ മനനമോ ചെയ്യാൻ അശക്തന്മാരായിട്ടുള്ളവർ, അതിനുകൂടി കഴിവില്ലാത്തവർ, അവർക്ക് മുക്തിക്കുള്ള ഉപായമെന്ത് എന്ന് ചോദിക്കുമ്പോൾ അടുത്തതായിട്ട് ആ വിഷയത്തെക്കുറിച്ച് ആണ് പറയുന്നത്. അഭിദ്രവ്യം മഹേദേവ യഥാബലം അവഞ്ചയൻ അർപ്പയേ ലിംഗവേരാർത്ഥം അർച്ചയേതവിസന്തതം. ഇവിടെ ഉദ്ദേശിക്കുന്നത് പൂജ ചെയ്യുക എന്നാണ്. ശിവലിംഗം സ്ഥാപിച്ച് പൂജ ചെയ്യുക. ആ ശിവപൂജയുടെ പ്രാധാന്യമാണ് അടുത്തതായിട്ട് പറയുക.
അപ്പോൾ നമുക്ക് കാണാൻ പറ്റും, മറ്റ് മൂർത്തികളെ ആരാധിക്കുന്നതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഈ ശിവ ആരാധനയിൽ ശിവലിംഗത്തെ ആരാധിക്കുക. അതിന് കാരണം പിന്നീട് വിസ്തരിക്കുന്നുണ്ട് എന്തുകൊണ്ട് എന്നുള്ളത്. അനാദിയായിട്ടുള്ള ആ ശ്രീപരമേശ്വരന് അവിടുത്തെ അനാദിയായിട്ട് കൽപ്പന ചെയ്യുമ്പോൾ ആദി മധ്യാവസാനങ്ങളില്ലാത്ത ഒന്നിനെ രൂപം കൽപ്പിക്കുക പ്രയാസമായതുകൊണ്ടാണ് ലിംഗരൂപേണ ആരാധിക്കുന്നത് എന്ന് നമുക്ക് അതിനൊരു സാമാന്യ അർത്ഥം കൽപ്പിക്കാം. തുടർന്ന് അതിൻ്റെ കാര്യകാരണങ്ങളെ പിന്നീട് വിസ്തരിക്കുന്നുമുണ്ട്. അപ്പൊ ശിവപൂജ ചെയ്യുക, 16 ഉപചാരങ്ങളോട് കൂടിയിട്ട് ശിവപൂജയെ ചെയ്യുക, അതും ആ ശിവപദപ്രാപ്തിക്ക് സഹായകമായിട്ടുള്ളതാണ്. ഭോഗമോക്ഷപ്രദം ശുഭം, ഭോഗത്തെയും മോക്ഷത്തെയും പ്രദാനം ചെയ്യുന്നതാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ആ ഒരു കഥാസന്ദർഭത്തെ ഇവിടെ സമർപ്പിച്ചത്. നമ പാർവതീപതയേ ഹര ഹര മഹാദേവ.